ഒരാളുടെ സങ്കടം കണ്ട് പൈസ കടം കൊടുത്തിട്ട് ഇപ്പൊ ആ പൈസ തിരിച്ചു കിട്ടാതെ വിഷമിച്ചിരിക്കുകയാണോ നിങ്ങൾ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ക്യാഷ് വാങ്ങിക്കൊണ്ട് പോകുന്ന സമയത്ത് ഇവർക്ക് നമ്മളോട് എന്തെന്നില്ലാത്തൊരു സ്നേഹമായിരിക്കും. പക്ഷെ നമ്മളത് തിരിച്ച് ചോദിക്കുന്ന സമയത്ത് കോൾ എടുക്കാതിരിക്കുക, റെസ്പോണ്ട് ചെയ്യാതിരിക്കുക, ബ്ലോക്ക് ചെയ്യുക, നമ്മൾ ആക്ച്വലി അവർക്ക് പിന്നെ ഒരു ശല്യമായി മാറും. അവരുടെ അവസ്ഥ മോശമായിട്ട് പറഞ്ഞ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നവരുണ്ടാവും. അവരെ ഉദ്ദേശിച്ചിട്ടല്ല, ഈ പൈസ ഒരിക്കലും തിരിച്ച് കൊടുക്കാനേ പാടില്ല എന്ന് വിചാരിക്കുന്ന കുറച്ച് പേരുണ്ട്. അവരെ ഉദ്ദേശിച്ചു നമ്മുടെ 100 പ്രശ്നങ്ങൾ പറഞ്ഞ് അവരുടെ അടുത്ത് ക്യാഷ് തിരിച്ച് ചോദിക്കുമ്പോൾ അവരുടെ 1000 കഥന കഥകൾ നമ്മൾ തിരിച്ച് കേൾക്കേണ്ടി വരും. കയ്യിൽ ക്യാഷ് വെച്ചിട്ട് തരാണ്ടിരിക്കുകയല്ലോ, ഇതാണ് അവരുടെ മെയിൻ ഡയലോഗ്. പക്ഷെ അവരുടെ ലൈഫിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടി ബെറ്റർ ആയിട്ട് അവർ അവരുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവരുടെ മെയിൻ പരിപാടിയാണ് ഡേറ്റ് മാറ്റി കളിക്കൽ. ഇന്നൊരു ഡേറ്റ് പറയും, ആ ഡേറ്റിന് ചെല്ലുമ്പം വേറൊരു ഡേറ്റ് പറയും, അങ്ങനെ ഡേറ്റ് മാറ്റി ഇങ്ങനെ ഇങ്ങനെ കളിച്ചോണ്ടേയിരിക്കും. വേറൊരു കൂട്ടരുണ്ട്, ഈ വക കേസുകളിലെല്ലാം ഏറ്റവും കൂടുതൽ പണി കിട്ടുന്ന ഒരു ടീം, ഈ ഇടനില നിന്ന് വാങ്ങിക്കൊടുക്കുന്നവർ, അതായത് മീഡിയേറ്റേഴ്സ്. എന്റെ കയ്യിൽ ക്യാഷ് ഇല്ലടാ, ഞാൻ വേറെ ആരുടെങ്കിലും കയ്യിൽ നിന്ന് റോൾ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് നോക്കാം. അങ്ങനെ സ്വന്തം ഗ്യാരണ്ടിയുടെ പുറത്ത് മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്നൊക്കെ ക്യാഷ് റോൾ ചെയ്ത് കൊടുക്കും. അവസാനം മറ്റേ ടീമിന് ആവശ്യം വരുമ്പം ഈ കൊടുക്കാനുള്ള ടീം കൊടുക്കത്തതുമില്ല, നമ്മുടെ കയ്യിൽ നിന്ന് സ്വന്തമായിട്ട് എടുത്ത് കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അതുമില്ല. ഈ രണ്ട് പാർട്ടിയുടെ ഇടയ്ക്ക് കിടന്ന് ഈ മീഡിയേറ്റേഴ്സ് ഭിക്ഷ അവർക്ക്. നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷെ ഒരിക്കലും ഒരു മീഡിയേറ്റർ ആയിട്ട് നിന്നിട്ട് ആർക്കും പൈസ ഒന്നും വാങ്ങി കൊടുക്കാതിരിക്കുക. കാരണം പണി കിട്ടുന്നത് എപ്പോഴാണെന്ന് അറിയില്ല. ഇപ്പൊ റിലേറ്റീവ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും നല്ല രീതിയിൽ സ്മൂത്ത് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബന്ധത്തിന്റെ ഇടയ്ക്ക് വെറുതെ ക്യാഷ് ഡീലിങ്സ് ഒന്നും കൊണ്ടുവരാതിരിക്കുക. അപ്പൊ ഈ വക പരിപാടികളെല്ലാം പെട്ടിരിക്കുന്നവർ നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ ക്യാഷും തിരിച്ചു കിട്ടുമായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ക്യാഷ് തരാതെ മുങ്ങി നടക്കുന്ന ആ ഒരു വ്യക്തിക്ക് ഒന്ന് അയച്ചു കൊടുത്തേക്കാം.
കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജീവിക്കും മനുഷ്യ, ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ജീവിക്കും മനുഷ്യ.